സന്നിധാനത്ത് നിന്നുള്ള തത്സമയ കാഴ്ചകളാണ് കാണുന്നത്. അല്പസമയത്തിനകം തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്കെത്തും. ആ ഘോഷയാത്രയെ സ്വീകരിക്കാനായി ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ, ദേവസ്വം അധികൃതരും ഇപ്പോൾ കാത്തു നിൽക്കുകയാണ്. അല്പസമയം മുമ്പാണ് പതിനെട്ടാം പടി തൊട്ടുതൊഴുതുകൊണ്ട് ഇവിടെ നിന്നുള്ള ദേവസ്വം അധികൃതർ സ്വീകരിക്കുന്നതിനായി പോയത്. അവർ മടങ്ങിയെത്തുമ്പോൾ പതിനെട്ടാം പടി കയറി ആ തിരുവാഭരണം അയ്യപ്പനെ അണിയിച്ച ദീപാരാധനയാണ് ഇനി നടക്കാനുള്ള പ്രധാനപ്പെട്ട ചടങ്ങ്. ദീപാരാധനയ്ക്ക് ശേഷമാകും പൊന്നമ്പലമേട്ടിൽ Makara Jyothi ദർശിക്കാനാവുക. Makara Jyothi ദർശനത്തിനായി നിരവധി ആളുകളാണ്, ഭക്തലക്ഷങ്ങളാണ് അവിടെ കാത്തു നിൽക്കുന്നത്. എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇപ്പോൾ നിൽക്കുന്നു. ആറു മണിയോട് അടുക്കുമ്പോൾ അങ്ങേയറ്റം ഭക്തി നിർഭരമായ സായാഹ്നത്തിലേക്ക് ശബരിമല സന്നിധാനം കടക്കുകയാണ്. വലിയ തിരക്ക് നമുക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഭക്തർക്ക് ഇത്ര സമയം അവിടെ പ്രവേശനം ഇല്ലായിരുന്നു, ഭക്തർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. ഇനി പൊന്നമ്പലമേട്ടിൽ ജ്യോതി ദർശനമാണ് പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ആളുകൾ നേരത്തെ തന്നെ അനുവദിച്ചിട്ടുള്ള വ്യൂ പോയിന്റുകളിൽ സുരക്ഷിത സ്ഥാനം പിടിച്ച് അവിടെ പർണശാലകൾ കെട്ടിക്കൊണ്ട് അവിടെ കാത്തു നിൽക്കുന്ന ഭക്തരാണ് ഭക്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സന്നിധാനത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. makaravilakku Makarajyothi ദർശനത്തിനായി ആളുകൾ പലയിടത്തായി തമ്പടിച്ചിരിക്കുകയാണ്. കർപ്പൂരാഴി, നേരത്തെ സജീവ് പറഞ്ഞതുപോലെ കർപ്പൂരാഴിയൊക്കെ അതിലുള്ള പുകയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് വളരെ ഭംഗിയായി തന്നെ Makara Jyothi ദർശനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടെ വിവിധ വകുപ്പുകൾ കേന്ദ്രീകരിച്ച് അവർ ക്രോഡീകരിച്ചിരിക്കുകയാണ്. നമുക്ക് പോലീസ് സേനയെ വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസം, സുരക്ഷ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഭക്തനെയും Makara Jyothi ദർശനത്തിന് ശേഷം സുരക്ഷിതരായി മലയിറക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം നേരത്തെ തന്നെ അറിയിച്ചു കഴിഞ്ഞു. ദേവസ്വം മന്ത്രിയും സംസാരിച്ചപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. സുരക്ഷിതമായ ഒരു മണ്ഡലകാലം അത് പര്യവസാനിക്കാൻ ഒരുങ്ങുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പതിനെട്ടാം പടിയാണ്. ഈ പതിനെട്ടാം പടിയിലൂടെയാണ് തിരുവാഭരണം അവിടേക്ക് എത്തിക്കുക. അതിനുശേഷം അത് അണിഞ്ഞുകൊണ്ടുള്ള ദീപാരാധന അല്പസമയത്തിനകമുണ്ടാകും. ആറരയോടെ ദീപാരാധന നടക്കുകയും നട തുറക്കുന്ന സമയത്താണ് പൊന്നമ്പലമേട്ടിൽ Makara Jyothi ദർശിക്കാനും സാധിക്കുക. തിരുവാഭരണ ഘോഷയാത്ര സായുധ സേനയുടെ അകമ്പടിയോടെയാണ് വരുന്നത്. നമുക്കറിയാം, പന്തളം രാജകൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങൾ ഈ ദിവസമാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നതും. പന്തളം രാജാവിന്റെ ആഗ്രഹപ്രകാരം അത് മകനായ അയ്യപ്പനെ അണിഞ്ഞു കാണണമെന്ന ആഗ്രഹപ്രകാരം അത് ഈ ദിവസം സാക്ഷാത്കരിക്കുകയുമാണ് ചെയ്യുന്നത്. അത് ആ ദീപാരാധനയ്ക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ ആ അയ്യപ്പനെ കണ്ടു തൊഴാനായാണ് ആളുകൾ മണ്ഡലകാലത്ത് makaravilakku സമയത്ത് ശബരിമലയിലേക്ക് എത്തുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, നമുക്ക് നിരവധി ഭക്തരെ ഈ ദൃശ്യങ്ങളിൽ കാണാം. ആരും അവരുടെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അനങ്ങുന്നില്ല. അവിടെ നിന്നുകൊണ്ട് തന്നെ സുരക്ഷിതമായി Makara Jyothi ദർശിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കൂപ്പുകൈകളോടെ ശരണം വിളിച്ച് തയ്യാറെടുത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് സന്നിധാനത്ത് നിന്നും പരിസര പ്രദേശത്തു നിന്നും കാണാൻ സാധിക്കുന്നത്.
അശ്വതി, സ്വച്ഛസുന്ദരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു അന്തരീക്ഷത്തിലാണ്. ഏറ്റവും സാഗൂതം ആളുകൾ, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കാത്തിരിക്കുന്ന സുവർണ നിമിഷമാണ്, സായുജ്യ പുണ്യം നേടുന്ന നിമിഷമാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഉള്ള ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. സായുധ സേനയെ വിന്യസിക്കുന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നേരത്തെ ഒരുങ്ങിയിരുന്നു. നമ്മൾ ദൃശ്യങ്ങൾ നേരത്തെ എല്ലാം തന്നെ അത്തരം അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ആഴിയിലെ കർപ്പൂരാഴിയിലെ ജ്വാലകൾ നിയന്ത്രിക്കുകയും പുക നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ട് Makara Jyothi ദർശനത്തിന് സൗകര്യമൊരുക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് പ്രകാരം ഈ കർപ്പൂരാഴിക്ക് ആ സമീപമുള്ള അരയാലിന് കീഴിലേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം സായുധ സേനയുടെ അകമ്പടിയോടുകൂടി അയ്യപ്പ സേവാ സംഘത്തിൻ്റെയും ദേവസ്വം ഭാരവാഹികളുടെയും എല്ലാം അകമ്പടിയോടുകൂടി തിരുവാഭരണങ്ങൾ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആറ് പതിനഞ്ചിനുള്ളിൽ തന്നെ തിരുവാഭരണങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. പതിനെട്ടാം പടിയുടെ ചുവട്ടിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഈ വലിയ നടപ്പന്തലിലേക്ക് എത്തിച്ചേർന്ന ഈ തിരുവാഭരണങ്ങൾ അല്പസമയത്തിനകം ഇങ്ങോട്ട് വരാൻ പോകുന്ന ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഏറ്റവും മനോഹരമായ ഒരു അന്തരീക്ഷത്തിലാണ് അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഈ ഭക്ത സഹസ്രങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നത്. വിവിധ മേഖലകളിലായി തയ്യാറാക്കിയ പ്രത്യേക വ്യൂ വ്യൂ പോയിന്റുകളിൽ എല്ലാവരും തന്നെ സജ്ജരായി ഇരിക്കുന്നു. ഭക്തിപൂർവം ആളുകൾ ഒരേ മനസ്സോടെ കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അയ്യപ്പ ശരണം വിളികളോടെ ആയിരങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ച. വിവിധ മേഖലകളിലായി അവർ തിങ്ങിക്കൂടിയിരിക്കുന്നു. കൊപ്രാക്കളം, അതുപോലെ പാണ്ടിത്താവളം, നമ്മൾ തിരുമുറ്റം, തിരുമുറ്റത്തിന് താഴെയുള്ള പ്രദേശം, പ്രത്യേകമൊരുക്കിയ മേഖലകൾ, ഒപ്പം മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ മുറ്റം, അതിനോട് ചേർന്ന പ്രദേശങ്ങൾ, ബി എസ് എൻ എൽ ടവറിനോട് ചേർന്ന പ്രദേശങ്ങൾ, നൂറ്റിയെട്ട് പടിയുടെ മുകളിലുള്ള ഭാഗങ്ങൾ, ഇത്തരം ഭാഗങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടക സഹസ്രങ്ങൾ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ടത് പുല്ലുമേട് പോലുള്ള മേഖലകളിൽ, കുറച്ചുകൂടെ ദൂരെയുള്ള മേഖലകളിലും ഉയർന്ന പ്രദേശങ്ങളിൽ, പരുന്തുംപാറ പോലെയുള്ള ഇടുക്കിയിലെ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ തീർത്ഥാടക ലക്ഷങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം ഇവിടെ നേരത്തെ തന്നെ ഒരു വിശ്വാസമുണ്ട്, ശ്രീകൃഷ്ണ പരുന്ത് ക്ഷേത്രത്തിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കും. ഈ സായുജ്യ പുണ്യം നേടാനുള്ള മുഹൂർത്തത്തിന് തൊട്ടു മുമ്പായി അത്തരത്തിലുള്ള ഒരു കാര്യവും സംഭവിക്കും എന്ന് പറയും. അല്പം മുമ്പാണ് ശ്രീകൃഷ്ണ പരുന്ത് ക്ഷേത്രത്തിന് മുകളിലൂടെ ചുറ്റിപ്പറന്നത്. അതുപോലെ ഇനി Makara Jyothi ദർശനത്തിനുള്ള നിമിഷങ്ങൾ എണ്ണിക്കാത്തിരിക്കുകയാണ് ഭക്ത സഹസ്രങ്ങൾ. ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ ഇപ്പോൾ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ ഉടൻ തന്നെ തിരുവാഭരണ ഘോഷയാത്ര ഇങ്ങോട്ട് എത്തിച്ചേരും. തിരുവാഭരണങ്ങൾ മൂന്ന് പേടകങ്ങളിലായി എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആചാരപൂർവം അത് അതായത് പിതൃസ്ഥാനത്തുള്ള പന്തളം രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് എത്തിക്കുന്ന തിരുവാഭരണങ്ങൾ അയ്യപ്പന് ചാർത്താനായി, അണിയിക്കാനായി കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ശരിയല്ലേ?
മൂന്ന് പേടകങ്ങളിലായാണ് ആഭരണങ്ങൾ എത്തിക്കുക. ആദ്യത്തെ പേടകത്തിലുള്ള തങ്ക ആഭരണങ്ങളാണ്, തങ്കത്തിൽ തീർത്ത ആഭരണങ്ങളാണ് തിരുവാഭരണങ്ങളായി അയ്യപ്പനെ അണിയിക്കുക. അതിനുശേഷം തുടർന്നുള്ള ഇന്നു മുതൽ തുടർന്നുള്ള അഞ്ച് ദിവസങ്ങളിലും ദർശനം തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ, സർവാഭരണ വിഭൂഷിതനായ അയ്യനെ തൊഴാൻ സാധിക്കും.
അതാണ് അല്പസമയത്തിനകം തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തും. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് വിനോദ് കുമാർ കൂടി.